2023-ൽ റിലീസ് ചെയ്ത ലോകമെമ്പാടുമുള്ള സിനിമാസ്വാദകർ ഏറ്റെടുത്ത സിനിമയായിരുന്നു Jailer. തമിഴ് സിനിമയിൽ Rajinikanth ഇന്റെ കാലം അവസാനിച്ചു എന്ന് കരുതിയിരുന്നപ്പോഴാണ് Jailer എന്ന ചിത്രം വന്നത്. രജനിയുഗം അവസാനിച്ചു എന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ തിരുത്തി പറയിപ്പിച്ച് 2023-ൽ വൻ വിജയം നേടിയ ചിത്രമായിരുന്നു Jailer. അണ്ണാത്തെ എന്ന വമ്പൻ പരാജയ ചിത്രത്തിന് 2 വർഷങ്ങൾക്കിപ്പുറം എത്തിയ Rajinikanth ചിത്രം കൂടിയായിരുന്നു Jailer. Rajinikanth ഇനൊപ്പം Nelson Dilipkumar എന്ന സംവിധായകന്റെയും വിജയം കൂടിയായിരുന്നു Jailer. ഏറെ വിമർശനങ്ങൾ നേരിട്ട ബീസ്റ്റ് എന്ന ചിത്രത്തിനു ശേഷം Nelson Dilipkumar സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Jailer. ജയിലറിലൂടെ ഒരു പരാജയ സംവിധായകൻ എന്ന പട്ടം തിരുത്തിക്കുറിക്കാൻ നെൽസണും സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ വിജയം. ഒപ്പം മലയാളത്തിന്റെ സ്വന്തം വിനായകനെ ഇന്ത്യയൊട്ടാകെയുള്ള സിനിമാസ്വാദകർ ഏറ്റെടുത്തതും ജയിലറിന്റെ വിജയമാണ്. സൺ പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. അതേസമയം ജയിലറിന്റെ റിലീസ് ദിനം മുതൽ ജയിലറിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിൽ ചില പ്രചാരണങ്ങൾ നടന്നിരുന്നു. ജയിലറിന്റെ വിജയാഘോഷത്തിൽ Jailer 2 എന്ന സൂചനകൾ സംവിധായകൻ നെൽസണും നൽകി. മോഹൻലാൽ അവതരിപ്പിച്ച മാത്യുവും ശിവരാജ്കുമാറിന്റെ നരസിംഹയും എങ്ങനെ Rajinikanth അവതരിപ്പിച്ച ജയിലറുടെ സുഹൃത്തുക്കളായി എന്നറിയണമെന്നാവശ്യപ്പെട്ട് ആരാധകരും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ അത് ശരിവെക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന തലൈവർ 171, ജ്ഞാനവേലിന്റെ വേട്ടയ്യൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം Nelson Dilipkumar ചിത്രത്തിനാണ് Rajinikanth ഇനി കൈകൊടുക്കുക എന്നതാണ് വിവരങ്ങൾ. അത് Jailer 2 ആയിരിക്കുമെന്നും അഭ്യൂഹങ്ങൾ തമിഴ് സിനിമാ ലോകത്ത് സജീവമാണ്. അനിരുദ്ധ് തന്നെയാകും രണ്ടാം ഭാഗത്തിന് സംഗീതമൊരുക്കുകയെന്നും വിവരങ്ങളുണ്ട്. ഓഗസ്റ്റ് 9-നാണ് Jailer റിലീസ് ചെയ്തത്. റിലീസ് ദിനം മുതൽ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റിയും പ്രേക്ഷക പ്രശംസയും നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. 650 കോടിയാണ് ജയിലറിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ജയിലറിന് ശേഷം നെൽസൺ പുതിയ ചിത്രം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഇപ്പോൾ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയ്യൻ എന്ന ചിത്രത്തിലാണ് Rajinikanth അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിലും ഒരു പോലീസ് ഓഫീസറായാണ് Rajinikanth എത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് വേട്ടയ്യന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ചിത്രത്തിന്റെ ഒരു പ്രത്യേക പോസ്റ്ററും പൊങ്കലിന് ഇറക്കിയിരുന്നു. അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുപതി, മഞ്ജു വാര്യർ എന്നിവരടക്കം വലിയ താരനിര തന്നെ വേട്ടയ്യനിൽ അണിനിരക്കുന്നുണ്ട്. അമിതാഭ് ബച്ചനും Rajinikanth ഉം 36 വർഷത്തിന് ശേഷമാണ് ഒരുമിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് നിർമ്മാതാക്കൾ. അതേസമയം Rajinikanth ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിലെത്തുന്ന ലാൽ സലാം ജനുവരി അവസാനമാണ് റിലീസ് ചെയ്യുന്നത്. Rajinikanth ഇന്റെ മകൾ ഐശ്വര്യയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. വേട്ടയ്യന് ശേഷം ഏപ്രിൽ മുതൽ ലോകേഷ് കനകരാജിന്റെ തലൈവർ 171-ലായിരിക്കും Rajinikanth അഭിനയിക്കുക. 2025-ൽ ലോകേഷ് രജനി ചിത്രം ഇറങ്ങുമെന്നാണ് കരുതുന്നത്. സൺ പിക്ചേഴ്സ് തന്നെയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ഇതിനുശേഷമായിരിക്കും Nelson Dilip കുമാറുമായുള്ള രജനിയുടെ പുതിയ ചിത്രമെന്നാണ് സൂചനകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.